ലോകത്തിനു മുന്നിൽ കേരളത്തെ അവതരിപ്പിക്കുന്ന കേരള ട്രാവൽ മാർട്ടിന് കൊച്ചിയിൽ ഒരുക്കമായി. ബയർ രജിസ്ട്രേഷനിൽ സർവകാല റെക്കോർഡുമായാണ് ഇക്കുറി കെടിഎം നടക്കുക. 24 വർഷത്തിനിടെ രാജ്യത്തെ ഏറ്റവും വലിയ വ്യക്തിഗത ട്രാവൽ മേളയായി മാറിയ കേരള ട്രാവൽ മാർട്ട് സെപ്റ്റംബർ 26 മുതൽ 29 വരെ കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിലാണ് നടക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ബയർ രജിസ്ട്രേഷൻ 2800 കടന്നത് സർവകാല റെക്കോർഡായി. 76 രാജ്യങ്ങളിൽ നിന്നായി 808 വിദേശ ബയറർമാരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് travel mart society president Jose Pradeep പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയർ സെല്ലർ മാർട്ടാണ് കേരള ട്രാവൽ മാർട്ട്. അത് 26-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, ഫൈനാൻസ് മിനിസ്റ്റർ ബാലഗോപാൽ സാർ തുടങ്ങിയ മുഖ്യാതിഥികൾ അന്നുണ്ടായിരിക്കുന്നതാണ്. ലോകം തന്നെ കൊച്ചിയിലെത്തുന്നൊരു ദിവസമാണന്ന്. ഏതാണ്ട് 75ഓളം രാജ്യങ്ങളിൽ നിന്നും, വിദേശ രാജ്യങ്ങളിൽ നിന്നും 850ഓളം രജിസ്ട്രേഷനും 25 ഇന്ത്യയിലെ സ്റ്റേറ്റുകളിൽ നിന്നും 2400ഓളം രജിസ്ട്രേഷനും ഈ KTMിനുണ്ട്.
UK, USA, Gulf, Europe, Russia എന്നിവിടങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും 41 രജിസ്ട്രേഷനുണ്ട്. കേരളത്തിന്റെ ടൂറിസം രംഗത്ത് നിർണായക സ്വാധീനം ചെലുത്താൻ കെടിഎമ്മിന് കഴിഞ്ഞതായി സെക്രട്ടറി എസ് സ്വാമിനാഥൻ പറഞ്ഞു.
See, Kerala Travel Mart, Kerala tourism industry development, great thought process it has done. One, this is the one platform where all the participants or the service providers in Kerala is able to meet a buyer. So when the buyer is, who is a buyer? Buyer comes from within India and out of country. When he comes here, he meets all the sellers. What does it mean? He understands the destination. When he has got a brochure or when he's got a material, when the customer is asking what he has experienced, he is sharing. So whenever the buyer is invited here, he is experiencing what Kerala is giving.
8 വിഭാഗങ്ങളിലായി 344 സ്റ്റോളുകളാണ് മേളയിൽ ഒരുക്കുന്നത്. പ്രീമാ ടൂർ, പോസ്റ്റ് മാ ടൂർ തുടങ്ങി കേരളത്തെ പരിചയപ്പെടുത്തുന്ന വിവിധ പരിപാടികളും സംഘടിപ്പിക്കും. മാധ്യമങ്ങൾക്കായി വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് media committee chairman Baby Mathew Somatheeram അറിയിച്ചു.
വളരെ ഫെസിലിറ്റീസ്, എല്ലാ ഫെസിലിറ്റീസും ഉള്ള മീഡിയാസിന്റെ അവിടെയുണ്ട്. എന്ത് ഇൻഫർമേഷൻസും നിങ്ങൾക്ക് അവിടെ കിട്ടും. ഫുൾ ടൈം അവരവിടെയുണ്ട്. അവിടെ സിസ്റ്റവും പ്രിന്റ് ഔട്ടും എല്ലാം ഉണ്ട്. മീഡിയ പ്രസ് റിലീസ് എല്ലാം എല്ലാ ദിവസവും ഉണ്ടാകും. മറ്റുള്ള കാണാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവർക്കും പാസുകൾ ഉണ്ട്, പാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ പ്രത്യേക നിങ്ങൾക്ക് അവിടെ ഫുഡിനുള്ള പ്രത്യേക കൗണ്ടർ, ഷെഫ് സുരേഷിന്റെ ഒരു ഫുഡ് കോർട്ടുണ്ട്.
സംസ്ഥാനത്തെ മദ്യനയം ടൂറിസം മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതായി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ കേരളത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. വയനാടിനും പ്രത്യേക പരിഗണന നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 26-ന് മുഖ്യമന്ത്രി pinarayi vijayan മേള ഉദ്ഘാടനം ചെയ്യും. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ മുൻ president Abraham George, Gibran Asif, Jobin Joseph, C Harikumar എന്നിവരും പങ്കെടുത്തു. Jeevan News, Kochi.